അപ്പോൾ അവസാനത്തെ മാസങ്ങളിൽ വളരെയധികം പെൺകുട്ടികൾ കംപ്ലയിൻറ്റ് ചെയ്യാറുള്ള കാര്യമാണ് ഉറക്കം കുറവാണ് ഡോക്ടറെ. അവസാനത്തെ മാസങ്ങളിൽ ഉറക്കം കുറയും, രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടും ഉറക്കം കിട്ടണില്ല. കാലത്ത് കുറച്ച് നേരം ഉറങ്ങാൻ പറ്റും, അപ്പോഴേക്കും എല്ലാവരും കൂടി ഒന്ന് വിളിച്ചെണീപ്പിക്കും. ഓക്കെ, അപ്പോൾ അതങ്ങനെയാണ്. അവസാനത്തെ മാസങ്ങളിൽ ഏഴ് എട്ട് ഒമ്പത് മാസത്തിലൊക്കെ ഉറക്കം കുറയും. അത് നിങ്ങൾക്കുള്ള ട്രെയിനിങ് ആണ്. മനസ്സിലായോ? ഡെലിവറി കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉറക്കം പോവും. അമ്പത്താറ് വരെ കുഞ്ഞുങ്ങൾക്ക് രാത്രിയും പകലും അറിയില്ല. അവർ രാത്രിയിൽ സുഖമായിട്ട് എണീറ്റിരിക്കും, പകൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. അങ്ങനെയൊക്കെയാണ്. അതിനുള്ള ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആരും അതിലൊരു വിഷമവും വിചാരിക്കേണ്ട. രാത്രി എണീറ്റിരിക്കാനും പകൽ ഉറങ്ങാനും, കൊച്ചുങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഉറങ്ങേണ്ടി വരും, കൊച്ചെണീക്കുമ്പോൾ നിങ്ങൾ എണീക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിൽ ഈ ഹോർമോൺ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രൊജസ്ട്രോൺ ഹോർമോൺ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനത്തെ ചില വ്യത്യാസങ്ങൾ വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, വയറൊക്കെ സ്ട്രെച്ച് ആവുന്നുണ്ട്, വയറ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്, സ്കിൻ സ്ട്രെച്ച് വരുന്നു, സ്കിന്നിലെ ചെറിയ പാടുകളൊക്കെ വരും. ചിലർക്ക് അവിടെയൊക്കെ വല്ലാണ്ട് ചൊറിച്ചിൽ വരാൻ തുടങ്ങും. ഇപ്പോൾ ചെറിയ ചൊറിച്ചിലൊക്കെ നമുക്ക് വെറുതെ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ കലാമിൻ ലോഷനൊക്കെ പുരട്ടി കുറയും. കൂടുതൽ ചൊറിച്ചിൽ വരണമെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന വേറൊരു കാര്യം, ലിവർമയ്ക്ക് ലോഡ് ഇത്തിരി കൂടുന്നുണ്ടോ? കുഞ്ഞ് വളർന്നു വരുമ്പോൾ ലിവർമയ്ക്ക് ഒരു ഇത്തിരി ലോഡ് കൂടും. അപ്പോൾ ലിവറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസൊക്കെ കൊടുക്കുമ്പോൾ അത് കുറേ കുറയാറുണ്ട്. അത് വിട്ടും വല്ലാണ്ട് അസ്വസ്ഥതകളുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ഡോക്ടറെ നിങ്ങൾ നിർബന്ധമായിട്ട് കാണിച്ചിരിക്കണം. അപ്പോൾ ഉറക്കക്കുറവ്, മേലൊക്കെ ചൊറിച്ചിൽ, മസിലുരുണ്ട് കയറൽ. അവസാനത്തെ ഈ ഏഴാം മാസത്തിൽ ഒരു പക്ഷേ കുഞ്ഞിൻ്റെ തൂക്കം എന്ന് പറയുന്നത് ഒരു കിലോ ഒന്ന് ഇരുന്നൂറ്റമ്പതൊക്കെ ഉണ്ടാവുള്ളൂ ഇരുപത്തെട്ടാഴ്ച മുപ്പതാഴ്ച സമയത്ത്. അതിൽ നിന്നാണ് നാൽപ്പതാഴ്ച എത്തുമ്പോഴേക്കും കുഞ്ഞിൻ്റെ തൂക്കം മൂന്നര കിലോ ആയിട്ട് കൂടണത്. അതിൽ തന്നെ മെയിനായിട്ട് പറഞ്ഞത് കുഞ്ഞിൻ്റെ എല്ല് രൂപപ്പെടുന്ന ടൈമാണ്. അപ്പോൾ ഈ ബോൺ ഫോർമേഷനിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്നുള്ള കാൽഷ്യമാണ് ഈ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അവസാനത്തെ മാസങ്ങളിൽ കാൽഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ, പാല് ഞാൻ ഇൻസിസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ മീൻ, ഫിഷ് കൂടുതൽ കഴിക്കുക, പൾസസ് പൾസസ് എന്ന് പറഞ്ഞാൽ പയർവർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക, ഇറച്ചി, മീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുക. ഇതൊക്കെ ധാരാളം പ്രോട്ടീനും കാൽഷ്യവും നിങ്ങളുടെ ബ്ലഡിൽ കിട്ടാനായിട്ട് നിങ്ങളെ സഹായിക്കും. അയേൺ ഗുളികകൾ പലർക്കും കഴിക്കാനായിട്ട് മടിയുള്ളവരുണ്ട്, കഴിക്കുമ്പോൾ വയറിന് അസ്വസ്ഥതയുള്ളവരുണ്ട്, അയേൺ ഗുളികയോട് അവേർഷനുള്ള ആൾക്കാരുണ്ട്, അത് കഴിക്കുമ്പോൾ മോഷൻ കറുത്തു പോകുന്നു, അത് കണ്ട് പേടിയുള്ളവരുണ്ട്. പക്ഷേ അയേൺ കഴിക്കുന്നത് എന്തുകൊണ്ടും നിങ്ങളുടെ കുഞ്ഞിനും നിങ്ങൾക്കും നല്ലതാണ്. ചിലർക്ക് ടെൻഷനാണ്, ഡോക്ടറെ അയേൺ ഗുളിക കഴിച്ചാൽ കൊച്ചു കറുത്തു പോവോ ഇങ്ങനെയൊക്കെ വന്നിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ നിറം തീരുമാനിക്കുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമല്ല എന്ന് ആദ്യത്തെ പോയിന്റിൽ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അയേൺ കഴിച്ച് നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ബ്ലഡിൻ്റെ ലെവലൊക്കെ കൃത്യമാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കാണാറുള്ള വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ് അസിഡിറ്റി.
പുളിച്ചത് കിട്ടി വരലും അസ്വസ്ഥതകളും. അപ്പോൾ അതിന് നമ്മൾ സാധാരണഗതിയിൽ കോമൺ ആയിട്ട് കഴിക്കുന്ന ജലൂസിൽ സിറപ്പ് കേട്ടിട്ടില്ലേ? ജലൂസിൽ സിറപ്പ്, അങ്ങനത്തെ സിറപ്പുകളൊക്കെ കഴിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നതിന് പകരം പല പ്രാവശ്യമായിട്ട് ഭക്ഷണം കഴിക്കുക. നേരത്തെ പറഞ്ഞില്ലേ, ഒരു നേരം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കഴിക്കുക. കാരണം വയറ് നിറയെ കഴിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം കുറച്ച് കഴിക്കുമ്പോഴേക്കും വയറ് നിറയും. കാരണം കുഞ്ഞുമാവ് അകത്ത് ഇങ്ങനെ വലുതായി വലുതായി വരാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കഴിക്കുക. അങ്ങനെ ഇടയ്ക്ക് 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 ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ ക്ഷീണമൊന്നുമില്ലാതെ പോകും.